നമസ്കാരം. ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ജിയോജിത്തിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ geojit flip mobile application ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ തന്നെ അതിൻ്റെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഒരുമിച്ച് സെറ്റ് ചെയ്യുന്നത് എന്നാണ്. അതായത് ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും സേഫായിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ബ്രാക്കറ്റ് ഓർഡർ. അതായത് നമ്മൾ വാങ്ങുമ്പോൾ തന്നെ നമുക്കതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഓർഡറും ടാർഗറ്റും സെറ്റ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ലിമിറ്റ് ആയിട്ടുള്ള ലോസും അതുപോലെ നമ്മൾ വിചാരിക്കുന്ന പ്രോഫിറ്റും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ബ്രാക്കറ്റ് ഓർഡറിൻ്റെ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ജിയോജിത്തിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനെ ഫ്ലിപ്പിനകത്ത് എങ്ങനെയാണ് ഇത്തരത്തിൽ ടോട്ടൽ അപ്പോൾ അതിനകത്ത് 3 ഓർഡറാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ടാർഗറ്റ് അതുപോലെ സ്റ്റോപ്പ് ലോസ് ഇത്രയും സെറ്റ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഐഡിയ പരമായിട്ട് ഇതിനകത്ത് തന്നെ റിസർച്ചിലൊക്കെ കൊടുത്തിട്ടുണ്ട് കുറേയധികം ടാർഗറ്റ് സ്റ്റോപ്പ് ലോസും ഒക്കെ. അതും എങ്ങനെ പ്ലേസ് ചെയ്യാമെന്നും ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക, ഫ്ലിപ്പ് ജിയോജിത്തിൻ്റെ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ ബ്രാക്കറ്റ് ഓർഡർ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ് ബ്രാക്കറ്റ് ഓർഡർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മളിതാ ഇതൊരു സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു ഗ്രാഫാണെന്ന് കാണുക. ഇത് ഏതെങ്കിലും ഒരു സ്റ്റോക്കിൻ്റെ വിലയാണെന്ന് കാണുക. അതായത് ഇതിങ്ങനെ മുകളിലേക്ക് പോകുന്നു, താഴേക്ക് പോകുന്നു. അപ്പം നമ്മൾ ഇതാ ഈ ഒരു റേഞ്ചിൽ, ഞാൻ ഈ കാണിക്കുന്ന ഒരു റേഞ്ചിലാണ് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുന്നതെന്ന് കരുതുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഇവിടെ മുകളിൽ നമുക്കറിയാം ഇവിടെ എത്തുമ്പോൾ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് ടാർഗറ്റ് സെറ്റ് ചെയ്യാം. ഇനി ഇതും അബദ്ധവശം മുകളിലേക്കല്ല ഇവിടെ നിന്ന് നമ്മൾ വാങ്ങിയതിന് ശേഷം പോകുന്നത്, താഴേക്കാണ് പോകുന്നത്. എന്ത് ചെയ്യണം, ഇതിന് താഴേക്ക് പോകരുത്. ഇവിടെ ഒരു നമുക്ക് ലിമിറ്റും സെറ്റ് ചെയ്യാൻ പറ്റും, സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് താഴേക്ക് പോയാൽ നമുക്ക് നഷ്ടം കൂടുതൽ വരും. അത്രയും നഷ്ടം നമുക്ക് താങ്ങാൻ പറ്റില്ല, നമ്മളെ പൈസ നഷ്ടം വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു റേഞ്ചിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാൻ പറ്റും. മുകളിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെ കൃത്യമായിട്ട് വയ്ക്കാൻ അറിയാമെന്നുള്ളവർക്കായിരിക്കും ഈ ഒരു കൃത്യമായിട്ട് നോക്കിയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. അല്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പലയിടത്തുനിന്നും കോൾ ഓപ്ഷൻ, അപ്പോൾ നമുക്ക് ടിപ്സുകൾ കിട്ടും സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഒക്കെ സെറ്റ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്കിൻ്റെ തന്നെ. അപ്പോൾ അത് നോക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അത് നോക്കി സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഒക്കെ സെറ്റ് ചെയ്യാം. ഇനി അല്ല എങ്കിൽ നമുക്ക് ജിയോജിത്തിൻ്റെ ആപ്ലിക്കേഷനകത്ത് തന്നെ ഇവർ ടിപ്സ് തരുന്നുണ്ട് ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ് ഒക്കെ സെറ്റ് ചെയ്യാൻ. അത് ഞാൻ അവിടെ കാണിച്ചു തരാം. ഉദാഹരണത്തിന് ഞാനിവിടെ IRFC എന്ന് പറയുന്ന സ്റ്റോക്ക് എടുക്കുകയാണ്. IRFC ഞാൻ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു. ഞാൻ NSE എന്ന് സെലക്ട് ചെയ്തു. ഇപ്പോൾ ഇതിൻ്റെ വില നമുക്കിവിടെ കാണാൻ പറ്റും, 172 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ നമ്മൾ ഈ 172 രൂപ ഈ ഒരു റേഞ്ചിലാണെന്ന് കരുതുക. നമ്മൾ വിചാരിക്കുകയാണ് ഇതിൻ്റെ മുകളിലേക്ക് ഒരു 200 രൂപ വരെ പോകും. അതായത് എപ്പോഴാണോ ഇന്നത്തെ ദിവസത്തെ കാര്യമാണ്, ഇൻട്രാഡേ ട്രേഡിങ്ങിലാണ് ഈ ബ്രാക്കറ്റ് ഓർഡർ വർക്കാവുകയുള്ളൂ. 172 രൂപ ദാ ഈ ഒരു റേഞ്ചിൽ നിൽക്കുന്നു. 200 രൂപയാണ് ദാ ഈ ഒരു റേഞ്ച്. അപ്പോൾ 200 രൂപ എപ്പോഴാകുമോ അപ്പോൾ ഇത് സെല്ലാവണം. ഇനി അബദ്ധവശാൽ എന്ത് ചെയ്തു, 200 രൂപയിലേക്ക് പോയില്ല, 150 രൂപയിലേക്കാണ് പോകുന്നത്, അതായത് കുറയുകയാണ്. അങ്ങനെയാണെങ്കിൽ 140ഓ 100ഓ ഒക്കെ ആയാൽ എന്ത് ചെയ്യും, നമുക്ക് വൻപിച്ച നഷ്ടം വരും. അപ്പോൾ അങ്ങനെ വരാതെ 150 രൂപ, ഒരു 75 രൂപ അല്ല സോറി 25 രൂപ നമുക്ക് നഷ്ടം സഹിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ആദ്യം ടാർഗറ്റ് അടിക്കുകയാണെങ്കിൽ അതോടെ ഇത് ക്യാൻസൽ ആവും. ഇനി താഴേക്കാണ് ആദ്യം പോകുന്നതെങ്കിൽ നമ്മളെ സ്റ്റോപ്പ് ലോസ് വർക്കാവും. പിന്നെ മുകളിലേക്ക് പോയെന്ന് പറഞ്ഞാൽ നമുക്ക് അത് വർക്കാവില്ല, നമ്മൾ ഒന്നേന്ന് സെല്ല് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു ദോഷവശം എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റോപ്പ് ലോസ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും നഷ്ടം വരും. പിന്നെ മുകളിലേക്ക് കയറി ഒന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യ ടാർഗറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇതും നമ്മൾ ക്യാൻസൽ ചെയ്ത് കൊടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു ദോഷവശം. അല്ലാതെ നമുക്ക് ഏറ്റവും സേഫാണ്. അപ്പോൾ നമുക്ക് ഈ സ്റ്റോക്ക് വാങ്ങാൻ നമുക്കിവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ NSE എന്നാണോ BSE എന്നാണോ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. നമുക്കിവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാം. എന്നിട്ട് എത്ര ക്വാണ്ടിറ്റി വാങ്ങുന്നുണ്ട് അതൊന്ന് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ക്വാണ്ടിറ്റി ഒന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ മാർക്കറ്റ് ഓർഡർ ആണല്ലോ, ഇവിടെ നമുക്ക് ബ്രാക്കറ്റ് ഓർഡർ എന്ന് പറഞ്ഞ് കാണാം, BO അല്ലെങ്കിൽ ബ്രാക്കറ്റ് ഓർഡർ. അപ്പോൾ നമുക്കിത് ഇവിടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ അവിടെ സെല്ലെന്ന് കാണാം. അപ്പോൾ നമ്മൾ വാങ്ങാനാണ് പോകുന്നത്, നമ്മൾ കയ്യിലില്ലാത്തൊരു ഓർഡറാണ് നമ്മൾ വാങ്ങുന്നത്. നമ്മൾ ആദ്യം ബൈ ഓർഡറാണ് കൊടുത്തത്, ബൈ എന്ന് കൊടുത്തു, ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇവിടെ ചെയ്യുന്നത് സെൽ ഓർഡറാണ്. അപ്പോൾ ഒരേ സമയം വാങ്ങുകയാണ്, മാർക്കറ്റ് ഓർഡറിൽ വാങ്ങുകയാണ്. മാർക്കറ്റിൽ 172 രൂപയ്ക്ക് തന്നെ വാങ്ങുകയാണ്. നമുക്ക് ലിമിറ്റ് ഓർഡറിൽ വാങ്ങാൻ പറ്റും. അത് നമുക്കിവിടെ വില നമുക്ക് ഇഷ്ടമുള്ള വില കൊടുക്കാം. അപ്പോൾ ആ വില ആകുമ്പോഴായിരിക്കും അത് വാങ്ങുന്നത്. അതിനേക്കാളും നമുക്ക് ലൈവിൽ മനസ്സിലാവാനാണ് നിങ്ങൾക്ക് മാർക്കറ്റ് ഓർഡറിൽ തന്നെ വാങ്ങുക. ഇനി വില കുറയുമ്പോൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ ലിമിറ്റ് ഓർഡർ സെറ്റ് ചെയ്തിട്ട് അത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഞാനിവിടെ മാർക്കറ്റ് ഓർഡറിൽ പ്ലേസ് ചെയ്തു. ഇവിടെ സെല്ലെന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു. സെല്ലെന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തപ്പോൾ ഇവിടെ ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ് കാണാം. ടാർഗറ്റ് എന്ന് പറയുന്നത് നമുക്ക് എത്ര രൂപയ്ക്കാണോ എത്ര രൂപ ലാഭം വേണോ എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം 172 രൂപയാണെന്ന് കാണാം. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇന്ന് ഇതിൻ്റെ വില 170 അല്ലെങ്കിൽ 180 രൂപയാകും എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ 180 രൂപ ആവുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവണം. നമുക്ക് എപ്പോഴും മാർക്കറ്റിൽ നോക്കിയിരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതെന്നും കൂടെ ഓർമ്മിക്കുക. ഇനി 180 രൂപയിലേക്കല്ല പോയത്, ടോട്ടൽ ഇന്നത്തെ മാർക്കറ്റ് ഇടിവായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്തു, താഴേക്ക് വരും. അങ്ങനെയാണെങ്കിൽ 172 രൂപ ഉള്ളത് 150-ലോ ഒക്കെയോ അങ്ങനെയൊക്കെ വന്നാൽ നഷ്ടം വരാതിരിക്കാൻ നമ്മളൊരു 165 രൂപയാകുമ്പോൾ എന്ത് ചെയ്യണം, ഇത് സെല്ലാവണം. അപ്പോൾ 172 രൂപയാണ് ഇപ്പോൾ ഉള്ളത്.
താഴേക്ക് മാർക്കറ്റ് ഇടിയുകയാണെങ്കിൽ 165-ന് ഇത് സെല്ലാവണം. മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ലാഭം കിട്ടണം, ഒരു 8 രൂപ ലാഭം കിട്ടണം. കുറയുകയാണെങ്കിൽ കുറച്ച് നഷ്ടം വരണം. ഇതാണ് നമുക്കിവിടെ സെറ്റ് ചെയ്യേണ്ടത് ബ്രാക്കറ്റ് ഓർഡറിൽ. അപ്പോൾ നമ്മൾ ആദ്യം ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു. അതിനുശേഷം നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുകയാണ്, മാർക്കറ്റിലെ അതേ വിലയ്ക്ക് വാങ്ങുകയാണ്. അതിനോടൊപ്പം തന്നെ ഇത് വിൽക്കുകയാണെങ്കിൽ 180 രൂപയ്ക്ക് എത്തണം. സ്റ്റോപ്പ് ലോസ് ആണ് 165 എന്ന് സെലക്ട് ചെയ്യണം. അതിനുശേഷം ഇവിടെ ഇൻട്രാഡേ എന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. നമുക്കിവിടെ ടൈം കണ്ടീഷൻ ഡേ തന്നെ കൊടുക്കാം. അതിനുശേഷം റിവ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. റിവ്യൂ കൊടുക്കുമ്പോൾ ഒരു ക്വാണ്ടിറ്റി എന്ന് കാണാം. മാർക്കറ്റ് ഓർഡറിലാണ് വാങ്ങുന്നത്, ഇൻട്രാഡേ ആണ്. ടൈം കണ്ടീഷൻ ഇൻ ഡേ എന്ന് പറഞ്ഞ് കൊടുത്തു. നമ്മൾ ടാർഗറ്റ് പ്രൈസ് കാണാം 180 രൂപ, സ്റ്റോപ്പ് ലോസ് 165 രൂപ, ടോട്ടൽ ഓർഡർ വാല്യൂ 172 രൂപ. ഇതിന് ചാർജസ് എന്ന് പറഞ്ഞാൽ നമ്മളെ സെയിം ചാർജ് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഇവിടെ വന്ന് ഇതാ ഇവിടെ ചാർജസ് എന്ന് പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ എത്ര രൂപ ചാർജ് വരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമാണ് നിങ്ങൾക്കവിടെ ചാർജ് വരുന്നതെന്ന് കാണാൻ പറ്റും. സെയിം ചാർജ് തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് മാർജിനാണ്, നമുക്ക് ഇൻട്രാഡേ ആയതുകൊണ്ട് തന്നെ 5-1 പൈസ കൊടുത്ത് നമുക്കിത് വാങ്ങാനും പറ്റും. ഇനി നമ്മൾ റിവ്യൂ ഓർഡർ കൊടുത്തു, ദാ ഇതുപോലെ എല്ലാം വന്നു. പ്ലേസ് ഓർഡർ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓർഡർ പ്ലേസിങ്. അപ്പോൾ എനിക്കിവിടെ ഓർഡർ റിജക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പലർക്കും ഇതുപോലെ റിജക്റ്റ് എന്ന് പറഞ്ഞിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഞാനവിടെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയറിലൊന്ന് വിളിച്ച് പറഞ്ഞ് ഇതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബ്രാക്കറ്റ് ഓർഡറിൽ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്കത് ഓട്ടോമാറ്റിക്കായിട്ട് സക്സസ് ആയി വരും. അതിനുശേഷം നിങ്ങൾക്ക് എപ്പോഴാണോ ഇതിൽ ടാർഗറ്റിൽ എത്തുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ടാർഗറ്റിൽ സെല്ലാവും. താഴേക്ക് വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ടാർഗറ്റിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ടാർഗറ്റിൽ ഇത് സ്റ്റോപ്പ് ലോസിലായിരിക്കും അത് സെല്ലാവുന്നത്. അപ്പോൾ നമുക്ക് സെല്ല് ഓപ്ഷനിലും അതേപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ബ്രാക്കറ്റ് ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ നമ്മൾ ഓപ്പോസിറ്റ് ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കേണ്ടത് 180ഉം 175ഉം ആയിരിക്കണം. അതായത് നമ്മൾ ഷോർട്ട് സെല്ല് ചെയ്യുമ്പോൾ എപ്പോഴും ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കണം നമ്മൾ വയ്ക്കേണ്ടത്. അതിനുശേഷം റിവ്യൂ ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ സോറി, നമുക്കിവിടെ ആദ്യം ക്വാണ്ടിറ്റി കൊടുക്കുക. അതിനുശേഷം റിവ്യൂ ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കവിടെ കാണാൻ പറ്റും നമ്മൾ ടാർഗറ്റ് വെച്ചത് 175ആണ്. അതായത് അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ വയ്ക്കേണ്ടത്. 180 വെച്ചു. അതിനുശേഷം പ്ലേസ് ഓർഡർ എന്ന് പറഞ്ഞ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കത് ഇതിലേക്ക് പോകുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമുക്കിവിടെ 180ഉം പിന്നെ ഇതാ ഇവിടെ നമ്മളിങ്ങനെ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് സെല്ലാവില്ല, അത് ഓർഡർ എക്സിക്യൂട്ട് പോലും ആവില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇൻവാലിഡ് ടാർഗറ്റ് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് ടാർഗറ്റ് ഇത് ഷോർട്ട് സെല്ലിലാണ് നമ്മൾ ബൈ ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങുന്നു, അതിനോടൊപ്പം സെൽ ഓർഡർ ചെയ്യുന്നു. സെല്ല് ഷോർട്ട് സെല്ല് ചെയ്യുമ്പോൾ നമ്മളിവിടെ ബൈ ആണ്, തിരിച്ചാണ് വരുന്നതെന്നും കൂടെ ഓർമ്മിക്കുക. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ബ്രാക്കറ്റ് ഓർഡർ സെറ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ബ്രാക്കറ്റ് ഓർഡർ തന്നെ ടിപ്സ് കിട്ടും. അതായത് നമുക്ക് ജിയോജിത്തിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് അറിയാമല്ലോ, നമുക്കിവിടെ ഐഡിയാസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോയിട്ട് നമ്മളിവിടെ റിസർച്ച് എന്ന് പറഞ്ഞെടുക്കുക. നമുക്കിവിടെ ടെക്നിക്കൽസിലേക്ക് വന്നു പറഞ്ഞാൽ നമുക്കിവിടെ ആപ്റ്റസ് എന്ന് പറഞ്ഞ ഒരു കമ്പനി ഇവിടെ കുറേ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇവിടെ മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം പ്രോഡക്റ്റ് ടൈപ്പ് ഇൻട്രാഡേ. അപ്പോൾ നമുക്ക് ഇൻട്രാഡേ ആയിട്ട് ഇത് വാങ്ങാം. ഇവരിവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ആപ്റ്റസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഷെയറിൻ്റെ വില 345 രൂപയാണ്. 347 രൂപയ്ക്ക് നമുക്കിത് വാങ്ങാം. റെക്കമെൻഡ് 347 രൂപ ആയിരുന്നപ്പോഴാണ് ഇതിൻ്റെ നമുക്ക് വാങ്ങാൻ പറ്റും. ടാർഗറ്റ് പറയുന്നത് 360ആണ്. സ്റ്റോപ്പ് ലോസ് നമുക്ക് 342ആണ്. അപ്പോൾ നമുക്ക് ഓപ്പൺ ആണ്. 3% നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ലോസ് വരികയാണെങ്കിൽ 1.5% ലോസ് വരും എന്നും ഇവിടെ കാണിച്ചിട്ടുണ്ട്. റിസ്ക് റിവാർഡ്, റിസ്ക് എത്രയാണ്? 1.5% നഷ്ടം വരും. മുകളിലേക്ക് പോയാൽ 3.6% ലാഭം കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെ വാങ്ങാമെന്ന് വെച്ചാൽ നമുക്ക് ഇത് നോക്കിയതിന് ശേഷം അവിടെ പോയി ബ്രാക്കറ്റ് ഓർഡറിൽ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് ലിമിറ്റ് ഓർഡറിൽ 347 കൊടുക്കുക, ടാർഗറ്റ് പ്രൈസ് ഇവിടെ 360 കൊടുക്കുക, സ്റ്റോപ്പ് ലോസ് 342 കൊടുത്തിട്ട് ബൈ ചെയ്യുക. അല്ല എങ്കിൽ നമുക്കിത് ഇവിടെ ട്രേഡ് എന്ന് തന്നെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ഇവിടെ ലിമിറ്റ് ഓർഡറിൽ അവിടെ കണ്ടോ 347 എന്ന് പറഞ്ഞ് വന്നു. ഇവിടെ 360 ടാർഗറ്റും വന്നു. സ്റ്റോപ്പ് ലോസ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. ഒന്നും നോക്കാനില്ല. നമുക്കിവിടെ ക്വാണ്ടിറ്റി മാത്രം ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റിവ്യൂ ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, പ്ലേസ് ഓർഡർ കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എനിക്കിവിടെ റിജക്ട് ചെയ്ത് വന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. Smart plus terms and condition ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആണ് നമ്മളത് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലും നമുക്ക് ഇത് ബ്രാക്കറ്റ് ഓർഡർ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ്. നമുക്കതിനുശേഷം ഇവിടെ ഓർഡേഴ്സ് എന്നുള്ളതിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം തന്നെ കാണാനും പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ബ്രാക്കറ്റ് ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഇപ്പോൾ ടാർഗറ്റ് സെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞൊരു ഓർഡർ ഇവിടെ പ്ലേസ് ആയി കിടപ്പുണ്ടാവും. ആ ഓർഡർ ഒന്ന് ക്യാൻസൽ ചെയ്ത് കൊടുക്കാൻ കൂടെ ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ബ്രാക്കറ്റ് ഓർഡറും ജിയോജിത്തിൽ പ്ലേസ് ചെയ്യാൻ പറ്റും. അതുപോലെ ടിപ്സ് നോക്കിയും സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ജിയോജിത്ത് ആപ്ലിക്കേഷനകത്തുള്ള ഒരേ സമയം തന്നെ സ്റ്റോപ്പ് ലോസ് ഓർഡറും ടാർഗറ്റ് ഓർഡറും സെറ്റ് ചെയ്യുന്നത് വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയറിലൊന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് ആക്ടിവേറ്റ് ആക്കി തരുന്നതാണ്. തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോഴും നമുക്ക് മാർക്കറ്റ് നോക്കിയിരിക്കാതെ നമ്മൾ ചാർട്ടൊക്കെ അനലൈസ് ചെയ്തതിന് ശേഷം എവിടെ സപ്പോർട്ടോ റെസിസ്റ്റൻസോ ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും വെച്ച് സെറ്റ് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്ത് നമുക്ക് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ മതി. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് സെല്ലായിക്കോളും. തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും ഇത് അറിയില്ല എങ്കിൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.